അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണ ഭാഗമായുള്ള kasaragod ജില്ലാതല പരിപാടി ശ്രവണസഹായി വിതരണത്തോടെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
എല്ലാ വർഷവും ഡിസംബർ 3-നാണ് ലോക ഭിന്നശേഷി ദിനമായി ആചരിച്ചു വരുന്നത്. സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി ഭിന്നശേഷിക്കാരുടെ നേതൃപാടവത്തെ ശക്തിപ്പെടുത്തൂ എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. അസമത്വങ്ങൾക്കും വിവേചനങ്ങൾക്കും അറുതി വരുത്തി ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ വർഷത്തെ ദിനാചരണ ഭാഗമായുള്ള kasaragod ജില്ലാതല പരിപാടികൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലുള്ള ആർദ്രം ബിൽഡിംഗ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. ശ്രവണസഹായി വിതരണത്തോടും ബോധവൽക്കരണ സെമിനാറോടും കൂടി നടത്തിയ ദിനാചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പുളിയാറിൽ തുടങ്ങിയ ഫിസിയോ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും മറ്റു സൗകര്യങ്ങളും ഒക്കെ തന്നെ സംസ്ഥാന സർക്കാർ തന്നെ കൊടുത്ത് അതിനെ പ്രവർത്തന പഥത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇനിയും ഇത്തരത്തിൽ സൗകര്യമുള്ള പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള ബഡ്സ് സ്കൂളുകളും മറ്റും തുടങ്ങിക്കൊണ്ട് നമുക്കതിനാവശ്യമായ ഇടപെടൽ നടത്താം. അപ്പൊ ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നതിന് വേണ്ടി മാത്രം തൊഴിലുറപ്പിലും മറ്റൊക്കെ തന്നെ സഹായം നൽകാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി പിന്നെ സ്കോളർഷിപ്പ് ജില്ലാ പഞ്ചായത്ത് നല്ലൊരു തുക എല്ലാ വർഷവും 1 കോടിയോളം രൂപയാണ് മാറ്റിവെക്കുന്നത്. പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഷെയർ എടുത്തുകൊണ്ടാണ് അത് അവർ അത് നൽകുന്നത്. അത് കൃത്യമായി കിട്ടുന്നില്ല എന്ന പരാതി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കേട്ടിരുന്നു. ഈ വർഷവും ആ ഒരു പരാതി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കൃത്യമായി അപേക്ഷ അത് സമയത്ത് അത് ICDS മുഖാന്തരമാണ് അത് നടപ്പാക്കുന്നത്. അപ്പൊ അതിന്റെ സൂപ്പർവൈസർമാർ നമ്മുടെ 3 പഞ്ചായത്തുകളിൽ ഷെയർ വാങ്ങിക്കൊണ്ട് ഓരോ 2 മാസത്തേക്കും സ്കോളർഷിപ്പ് കൊടുക്കണമെന്നാണ് ഞങ്ങളെടുത്ത തീരുമാനം.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ AV Ramdas മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MP Jeeja ചടങ്ങിൽ അധ്യക്ഷയായി. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സച്ചിൻ സെൽഫ്, ജില്ലാ ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് സി ലളിതാംബിക എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ education and media officer Abdul Latheef Madathil സ്വാഗതവും ജില്ലാ ആശുപത്രി PP unit JHI P Muraleedharan നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ സെമിനാറിൽ ജില്ലാ ആശുപത്രിയിലെ PMR consultant doctor EK ആശ വിഷയാവതരണം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയാരോഗ്യ ദൗത്യത്തിന്റെയും ജില്ലാ ആശുപത്രി ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യം വഴി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പരിപാടിയിൽ ശ്രവണ സഹായികൾ വിതരണം ചെയ്തത്. ജില്ലയിലെ RBSK നഴ്സുമാർ ഫീൽഡ് തലത്തിൽ കുട്ടികളെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയരാക്കി കേൾവി വൈകല്യം കണ്ടെത്തുകയും വിദഗ്ധ പരിശോധനയ്ക്കായി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററിലേക്ക് റഫർ ചെയ്യുകയും ഇവിടെ നിന്ന് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തതിനു ശേഷമാണ് ഗുണഭോക്താക്കൾക്ക് ശ്രവണസഹായി നൽകുന്നത്. പൊതുമാർക്കറ്റിൽ വലിയ വില വരുന്ന ശ്രവണസഹായിയാണ് സർക്കാർ സൗജന്യമായി നൽകുന്നത്. ഈ വർഷം 10 കുട്ടികൾക്ക് ശ്രവണസഹായി വിതരണം ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. News bureau, Kanhangad.